ഹലോ അളിയ, എന്തായി സ്ഥലം കണ്ടാ? അണ്ട് ഇഷ്ടപ്പെട്ടാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നൊരു കാര്യം ചെയ്യലേ, ടോക്കൺ കൊടുത്തോ. ആ ഞാൻ കണ്ടതാണല്ലോ, ഇനി വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ആ അളിയൻ ടോക്കൺ കൊടുത്തോ. അണ്ട് അവരോട് പറഞ്ഞേക്ക്, ഒരു ഒരു മാസത്തിനുള്ളിൽ എല്ലാം സെറ്റാക്കാന്ന് പറഞ്ഞേക്കട്ടാ. ആ ശരി ശരി ശരി. ആ ആ ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാം. ഓക്കെ ഓക്കെ. ആ ശരി അളിയാ.
ഏട്ടായി, ഏത് സ്ഥലത്തിന്റെ കാര്യമാണ് അളിയനോട് പറഞ്ഞത്?
അതേ, ഞാൻ കഴിഞ്ഞ ദിവസം പറവൂര് പോയപ്പേ ഒരു സ്ഥലം കണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ അവർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അളിയനെ വിളിച്ച് പറഞ്ഞിരുന്നേ ഒന്ന് നോക്കാനായിട്ട്. അപ്പൊ അളിയനും കണ്ട് അളിയനും ഇഷ്ടപ്പെട്ട് അപ്പൊ അതിന് ടോക്കൺ കൊടുക്കാൻ വേണ്ടി പറഞ്ഞാണ്.
അല്ലേട്ടായി, അപ്പൊ സ്ഥലമൊക്കെ കാണണ്ടേ?
നീ എന്ത് കാണാൻ? ഞാനും കണ്ട് അളിയനും കണ്ട് അളിയനെ ഇഷ്ടപ്പെടുകയും ചെയ്ത്. ഇനി കാണുന്നും വേണ്ട.
ഏട്ടായി,
ആ എന്താണ്?
അല്ലേട്ടായി, ഇന്നലെ എനിക്ക് വണ്ടി മേടിക്കാൻ പോകുന്ന പറഞ്ഞത് എപ്പോഴാണ് പോണത്? സമയം പറയുമെങ്കിൽ ഞാൻ യാത്ര ഇട്ടിക്കായിരുന്നു.
ആ അതാ, അത് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഉണ്ടാവൂലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് പൈസയും കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും കൂടി പോയിട്ടേ ഏതാന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുത്തോണ്ട് വന്നോളൂ കേട്ടാ. എന്നാ ശരി.
ആ ചേട്ടനെ വിളിക്കണ. അതല്ല, മറ്റന്നാളല്ലേ എന്റെ ഇളയമ്മയുടെ മോക്കടെ കല്യാണം. അപ്പൊ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ?
ആ ശരിയാണല്ല, മറ്റന്നാളാണല്ലോ കല്യാണം. ഞാൻ ആ കാര്യം മറന്നുപോയി. എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, അതിലും മോശമല്ലേ. ഒരു കാര്യം ചെയ്യാ, ഞാനേ അമ്മനോടൊന്ന് ചോദിക്കട്ടെ എന്ത് മേടിച്ചു കൊടുക്കണമെന്ന്. എന്നിട്ട് അത് മേടിക്കാം കേട്ടാ. ആളോ ആ നീ റൂമിൽ തന്നെ ഇരിക്കണ. ഞാനേ അമ്മനോട് ചോദിച്ച് എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞേ സാരി മേടിച്ചു കൊടുത്താൽ മതിയെന്ന്. അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഞാൻ എന്തായാലും വൈകുന്നേരം പുറത്തു പോകുന്നുണ്ട്. പുറത്തു വരുമ്പേ നല്ലൊരു സാരി മേടിച്ചോണ്ടിരാ. അതുപോലെ നീ എന്താണ് മുഖം വല്ലാണ്ടിരിക്കണത്? ഞാൻ പറഞ്ഞിട്ടൊരു സന്തോഷമില്ല മുഖത്ത്.
ഞാൻ എങ്ങനെ സന്തോഷിക്കണം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഏട്ടായി, ഒന്നും വിചാരിക്കരുത്.
എന്താണ് നീ ചോദിക്ക്?
ഞാൻ ഈ വീട്ടിൽ ആരാണ്? ഞാൻ വേലക്കാരത്തിയാണ് ഈ വീട്ടിലാ. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ ഒരു വേലക്കാരത്തിയാണോ ഞാൻ ഈ വീട്ടില്?
വേലക്കാരത്തിയാ? നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? നീയേ വേലക്കാരത്തിയല്ല, നീ എന്റെ ഭാര്യയാണ്.
ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞല്ല, അത് തന്നെ സന്തോഷം.
നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? നീ എന്റെ ഭാര്യയില്ലെന്ന് ഇവിടെ ആരാണ് പറഞ്ഞത്? ഏ?
ഇവിടെ ആരും അങ്ങനെ പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഏട്ടായുടെ പെരുമാറ്റത്തില് എനിക്കങ്ങനെ തോന്നി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, എന്റെ എന്തെങ്കിലും അഭിപ്രായങ്ങളാ എന്റെ ഇഷ്ടങ്ങളാ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടാ? എന്നാള് സ്ഥലം മേടിച്ച് സ്ഥലം മേടിക്കാൻ പോയപ്പോഴും എന്നോട് ഒരു വാക്ക് ചോദിച്ചാ, എന്നെ കൊണ്ടുവന്ന് കാണിച്ചെന്നാ? അതില്ല. എന്തിന്? എനിക്കെന്ന് പറഞ്ഞും ഒരു വണ്ടി മേടിച്ച്, എന്റെ ഇഷ്ടത്തിനാണ് ആ വണ്ടി മേടിച്ചത്. അച്ഛന്റെ അമ്മയുടെ ഇഷ്ടത്തിന് പോയി അവരൊരു വണ്ടി മേടിച്ച്, അവിടെയും എന്നോട് ചോദിച്ചില്ല. ദേ ഇപ്പൊ എന്റെ ഇളയമ്മയുടെ മോക്കടെ കല്യാണത്തിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കണോന്ന് വെച്ചപ്പോഴും അപ്പൊ തന്നെ ഏട്ടായി നേരെ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചു. എന്നോട് ചോദിച്ചൂടെ? എന്നോട് ഒരു വാക്ക് ചോദിക്കല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നല്ല. ഏട്ടായി ഒരു കാര്യം മനസ്സിലാക്ക്, ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയ ഒരു പെണ്ണാണ്. എനിക്ക് എന്റെ ഭർത്താവിൽ നിന്ന് ഒരു പരിഗണന കിട്ടിയാലേ ഈ വീട്ടിലെ ബാക്കിയുള്ളവർ എന്നെ പരിഗണിക്കുള്ളൂ. അല്ലെങ്കിലില്ലേ ഞാൻ എന്നും എന്നും ഈ വീട്ടിലൊരു വേലക്കാരിയായിരിക്കും. ഇനിയെങ്കിലും ഇതൊന്നും മനസ്സിലാക്ക്. ഞാൻ എന്റെ സങ്കടവും കൊണ്ട് പറഞ്ഞതാണ്.